കുത്തട്ടെ കുത്തട്ടെ കുത്തി. അപ്പോൾ ആര്യമ്പാവിൽ കാല് കുത്തി. ഇതാണ് ആര്യമ്പാവ് കേട്ടോ. ഞാൻ ജനിച്ച് വളർന്ന നാട്, ജനിച്ച നാട് കുറച്ചുകൂടി അപ്പുറത്താണ്. ഇതാണ് ആര്യമ്പാവ് ജംഗ്ഷൻ. ഇതിന്റെ പുറകിൽ കാണുന്നതാണ് ഇവിടുത്തെ സലഫി ജുമാ മസ്ജിദ്. ഞാനിവിടുന്ന് പോകുമ്പോൾ ഇത്രയും ബിൽഡിങ്ങുകളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, ബസ് സ്റ്റോപ്പും കടകളും. അപ്പോൾ ഇത് ആര്യമ്പാവ് ജംഗ്ഷൻ. ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാലക്കാടേക്ക് എത്തും. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഒരു കിലോമീറ്ററിനടുത്ത് പോയി കഴിഞ്ഞാൽ എന്റെ വീടാണ്. നേരെ പോയാൽ കോഴിക്കോട്. അപ്പോൾ 2-3 മിനിറ്റായി ഞാനിവിടെ ഉണ്ട്. മുൻകൂട്ടി പറഞ്ഞിട്ട് വന്നതാണ്. 10 മണിക്ക് എല്ലാവരും എത്താം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളെ കാക്കയും ഉസ്താദൊക്കെ വരുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും പദ്ധതികൾ വരുമോ, ആരെങ്കിലുമൊക്കെ വരുമോ നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ ഉണ്ടാവും കുറച്ച് നേരം. ഒരു 10:30 കൂടി ഞാൻ ഇവിടുന്ന് ഒരു ലൈവ് വരാം. ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം. കൂടുതൽ വിശദാംശങ്ങൾ പറയാനുള്ളത് നമുക്ക് രാത്രി ലൈവിൽ പറയാം. ഓക്കെ. അപ്പോൾ എന്നെ ബ്ലോഗ് ആക്കാനോട് പറയാം, ആര്യമ്പാവിൽ കാല് കുത്തി. കുറച്ച് പഴയ പരിചയക്കാരെയൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടോ? പറഞ്ഞതിൻ പ്രകാരം നിങ്ങൾ DD കൈമാറുന്നുണ്ടോ? അതോ നിങ്ങൾ ഇന്നലെ വൈകുന്നേരങ്ങളിൽ കാണിച്ച ഉടായിപ്പിന്റെ ബാക്കിയായിട്ട് നിങ്ങൾ പിന്മാറിയോ? അതൊക്കെ നാട്ടുകാർക്ക് അറിയാൻ കൗതുകം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം നടത്തിയിട്ടുള്ള ഡ്രാമ അത് ആളുകളുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ഇത് പിടിക്കുക രണ്ടാൾ കൂടി. ഞാനിവിടെ ഉണ്ടാവും. ഇപ്പോൾ സമയം 10 മണിയാണ്. ഞാൻ 9:50 ഇവിടെ വന്നതാണ്. 10 മണി വരെ ഞാനിവിടെ ഉണ്ട്. ഇനി എനിക്കൊരു വീടിന്റെ അടുത്തും അങ്ങനെ ഒന്ന് ഇത് കൂടെയൊക്കെ ഒന്ന് പോകാനുണ്ട്. അത് ഞാൻ ലൈവിൽ വരാം. ഇപ്പം അതിന് മുമ്പ് ചെറിയൊരു പണിയുണ്ട്, ഒരു 10 മിനിറ്റ് ഗ്യാപ്പ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈവിൽ വരാം. ഓക്കെ. അപ്പോൾ എന്തായാലും അതുവരേക്ക് എല്ലാവർക്കും.